എല്ലാവർക്കും Topsecrets by kanmani എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് സാന്ത്വനം ടൂവിൻ്റെ വരാനിരിക്കുന്ന വിശേഷങ്ങളുമായിട്ടാണ്. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാലേ ഇനി പുതിയ വീഡിയോയുമായി ഞാൻ വരുമ്പോൾ നിങ്ങൾക്കെല്ലാം പെട്ടെന്ന് കാണാൻ കഴിയൂ. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. മീനാക്ഷിയും മിത്രയും കൂടി തുണി വിരിക്കാൻ വേണ്ടി ടെറസിലേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് അവർ തുണി വിരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് ദേവി ദേവിയുടെ അമ്മയ്ക്ക് ഫോൺ ചെയ്യുന്നത്. എന്നിട്ട് പറയുന്നുണ്ട് ദേവി, അമ്മേ, അച്ഛനും ആനന്ദേട്ടനുമെല്ലാം എൻ്റെ അടുത്ത് ജോലിക്ക് പോകാൻ പറയുക. എന്താന്ന് വെച്ചാൽ ഞാൻ ഞാൻ ഒരുപാട് പഠിച്ചിട്ടുണ്ട് എന്നല്ലേ ഇവരോടെല്ലാം പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇത്രയും അധികം പഠിച്ച ഒരാൾ വെറുതെ വീട്ടിലിരിക്കാൻ പാടില്ലെന്നാ ഇവരെല്ലാം പറയുന്നത്. കഷ്ടപ്പെട്ട് പഠിച്ചതല്ലേ, എന്തായാലും ജോലിക്ക് പോകണം എന്ന് തന്നെയാ അച്ഛനും ആനന്ദേട്ടനും എല്ലാവരും പറയുന്നത്. ഞാൻ എന്താ ചെയ്യുക അമ്മേ എന്ന് ചോദിക്കുന്നുണ്ട് ദേവി. ദേവിയുടെ അമ്മ പറയാണ്, നീ എന്തെങ്കിലും ഒഴിവ് കഴിവുകൾ എന്തെങ്കിലും പറഞ്ഞ് പോവാതിരിക്കാൻ നോക്ക്, അല്ലെങ്കിൽ നമ്മുടെ കള്ളങ്ങളെല്ലാം പൊളിയും. എന്തൊക്കെ കള്ളങ്ങളാണ് നമ്മൾ പറഞ്ഞു കൂട്ടിയിട്ടുള്ളത്, അതെല്ലാം പൊളിയും എന്ന് പറയുന്നുണ്ട്. ദേവി പറയാണ്, അമ്മേ, ഞാൻ ഈ ആവും പാട് പറഞ്ഞു നോക്കി, ഞാൻ പോകുന്നില്ല, എനിക്ക് പോണ്ട എന്നെല്ലാം പറഞ്ഞതാ, പക്ഷേ അവർ സമ്മതിക്കുന്നില്ല അമ്മേ. ബാലച്ചൻ പറയുന്നത് ഇനി മോള് ജോലിക്ക് പോയില്ലെങ്കിൽ മോളുടെ അച്ഛൻ വിചാരിക്കും ഞങ്ങൾ മോളെ പറഞ്ഞയക്കാത്തതാണെന്ന്. അതൊന്നും വേണ്ട, മോള് ജോലിക്ക് പൊക്കോ. ഇന്നത്തെ കാലത്ത് പെൺകുട്ടികൾക്ക് എന്തെങ്കിലും ഒരു ജോലിയുള്ളത് നല്ലതാണ് എന്നാണ് പറയുന്നത് അച്ഛൻ. ഞാനിനി എന്തു ചെയ്യും അമ്മി എന്നെല്ലാം പറയുന്നുണ്ട് ദേവി. തൊട്ടപ്പുറത്ത് നിന്ന് ഇതെല്ലാം മിത്രയും മീനാക്ഷിയും കേൾക്കുന്നുണ്ട്. ഒരു തുണിയുടെ മറവിലാണ് അപ്പുറത്തും ഇപ്പുറത്തുമായി ദേവിയും മീനാക്ഷിയും മിത്രയും നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ദേവിക്ക് ഇവരെ കാണാൻ കഴിയുന്നില്ല. എന്നിട്ട് ദേവി പറയുന്നുണ്ട്, അമ്മേ, അമ്മ എന്തെങ്കിലും ഒരു വഴി പറഞ്ഞതാ, അമ്മ എന്തെങ്കിലും വഴി പറഞ്ഞു തരുമെന്നുള്ള വിശ്വാസത്തിലാണ് ഞാൻ അമ്മയ്ക്ക് വിളിച്ചിട്ടുള്ളത്. ഞാൻ പത്താം ക്ലാസ്സിൽ തോറ്റതാണെന്നെങ്ങാനും ഇവിടെ ഉള്ളവരറിഞ്ഞാൽ പിന്നെ അറിയാലോ, എനിക്കിവിടെ ഒട്ടും വില കാണില്ല. അതും പോരാഞ്ഞിട്ട് എം എ ഫസ്റ്റ് ക്ലാസ്സാണ് എന്നൊക്കെയല്ലേ നമ്മൾ തട്ടിവിട്ടത്. ഇതെങ്ങാനും അവരറിഞ്ഞാൽ പിന്നെ പറയണ്ടല്ലോ, ഞാൻ ഈ വീടിൻ്റെ പുറത്താവും. എന്തൊക്കെ സഹിച്ചാലും ആനന്ദേട്ടന് നുണ പറയുന്നത് മാത്രം സഹിക്കില്ല. പ്രത്യേകിച്ച് ഞാൻ ആനന്ദേട്ടനെ ചതിച്ചെന്നെങ്ങാനും അറിഞ്ഞാൽ അത് ഒട്ടും സഹിക്കില്ല ആനന്ദേട്ടൻ.
അതുകൊണ്ട് അമ്മ എന്തെങ്കിലും ഒരു വഴി പറഞ്ഞു തന്നേ പറ്റൂ, എന്തെങ്കിലും ഒന്ന് പറഞ്ഞു താ അമ്മേ. ഇതെല്ലാം കേട്ട് മീനാക്ഷിയും മിത്രയും മുഖത്തോട് മുഖം നോക്കുന്നുണ്ട്. എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത് എന്ന് പറയുന്നുണ്ട് മിത്ര. മീനാക്ഷി പറയുന്നുണ്ട്, നീ മിണ്ടാതിരിക്കെ, ബാക്കി കൂടി കേക്കട്ടെ, ഇനി എന്തൊക്കെ കള്ളങ്ങളാ പറഞ്ഞു വെച്ചിട്ടുള്ളതെന്നു അറിയാലോ എന്ന് പറയുന്നുണ്ട് മീനാക്ഷി. ദേവി പിന്നെയും പറയുന്നുണ്ട്, പിന്നെ അമ്മേ വേറൊരു പ്രശ്നം കൂടെയുണ്ട്. എൻ്റെ എൻ്റെ അടുത്ത് ആനന്ദേട്ടൻ ഒരു വള പണയം വെക്കാൻ വേണ്ടി ചോദിച്ചിരിക്കുക. ആനന്ദേട്ടന് ഇപ്പോൾ പെട്ടെന്ന് എന്തോ പണത്തിൻ്റെ അത്യാവശ്യം വന്നിരിക്കുക. ഞാൻ എങ്ങനെയാ എൻ്റെ വള കൊടുക്കുക? അത് കൊടുത്താൽ ആനന്ദേട്ടനെ പോലീസ് പിടിച്ചോണ്ട് പോവില്ലേ എന്ന് പറയാണ് ദേവി. ദേവിയുടെ അമ്മ പറയുന്നുണ്ട്, അയ്യോ മോളെ അതൊന്നും കൊടുത്തേക്കല്ലേ, എന്നാ പിന്നെ പറയണ്ടല്ലോ, ആനന്ദ് പോലീസ് സ്റ്റേഷനിൽ കയറേണ്ടി വരും. അതന്നെ അമ്മേ, അപ്പൊ പിന്നെ എന്താ ചെയ്യുക? ആനന്ദേട്ടന് വള കൊടുക്കാതിരിക്കാൻ എന്തെങ്കിലും ഒരു വഴി പറഞ്ഞു താ അമ്മേ. എൻ്റെ ആഭരണങ്ങളെല്ലാം മുക്കുപണ്ടാണെന്നെങ്ങാനും ഇവിടുള്ളവരറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അമ്മയ്ക്ക് അറിയാലോ, ഞാൻ പിന്നെ വീട്ടിൽ വന്ന് നിൽക്കേണ്ടി വരും. എന്നെ ഇവിടുന്ന് ബാലച്ചനും അമ്മയും ആനന്ദേട്ടനും എല്ലാവരും കൂടി ചവിട്ടി പുറത്താക്കും. ഇത് മീനാക്ഷിയും മിത്രയും കേൾക്കുന്നതും അവർ പറയുന്നുണ്ട്, മുക്കുവണ്ടോ എന്ന് രണ്ടുപേരും ഒരുമിച്ച് പറയാണ്. അതും അവരറിയാതെ തന്നെ നല്ല ശബ്ദത്തിലാണ് അവർ പറയുന്നത്. ഇത് ദേവി കേൾക്കുന്നുണ്ട്. അപ്പോൾ ദേവി ആ തുണികൾ മാറ്റി നോക്കുമ്പോൾ മിത്രയും മീനാക്ഷിയും അവിടെ നിൽക്കുന്നുണ്ട്. ഇത് കണ്ടതും ദേവി ആകെ ഞെട്ടിപ്പോവാണ്. അയ്യോ നിങ്ങളെന്താ ഇവിടെ എന്ന് ചോദിക്കുന്നുണ്ട് ദേവി. അപ്പോൾ മീനാക്ഷി പറയുന്നുണ്ട്, എന്താ ഞങ്ങളിവിടെ ഉള്ളത് കൊണ്ടല്ലേ എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. നിങ്ങളൊരു പെരും കള്ളിയായിരുന്നല്ലേ, നിങ്ങൾ പത്താം ക്ലാസ് പോലും പാസ്സായിട്ടില്ലല്ലേ എന്ന് പറയാണ് മീനാക്ഷി. ദേവി പറയുന്നുണ്ട്, മീനു നീ ഇതെല്ലാം ഇനി അച്ഛനോടോ ആനന്ദേട്ടനോടോ അമ്മയോടോ ആരോടും പറയരുത്. എൻ്റെ നിവൃത്തികേട് കൊണ്ടാ എനിക്ക് ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടി വന്നത്. മിത്ര ചോദിക്കുന്നുണ്ട്, എന്ത് നിവർത്തികേട്, എന്തിനാ ഇത്രയും വലിയ കള്ളങ്ങൾ പറഞ്ഞത്? നിങ്ങൾ എന്തൊക്കെയാ കാട്ടിക്കൂട്ടിയത്, എന്തൊക്കെയാ പറഞ്ഞത്? എന്നിട്ട് ഇതെല്ലാം പച്ച കള്ളമായിരുന്നല്ലേ? ഞങ്ങൾക്ക് അന്നേ സംശയം ഉണ്ടായിരുന്നു നിങ്ങൾക്ക് എം എ ഫസ്റ്റ് ക്ലാസ് ഒന്നും അല്ലെന്ന്. എന്താ നിങ്ങൾക്ക് എം എ ഫസ്റ്റ് ക്ലാസ്സുള്ള ഒരാളുടെ ഒരു പത്താം ക്ലാസ് പാസ്സായ ആളുടെ വിവരം പോലും നിങ്ങൾക്കില്ല. എന്നിട്ട് ആ നിങ്ങൾ എം എ പാസ്സായിട്ടുണ്ടെന്ന് പറഞ്ഞ് ഇവിടെ കടന്ന് അഭിനയിച്ച് ഫലിപ്പിച്ചത് അല്ലേ എന്ന് പറയാണ് മിത്ര. ദേവി ഇതെല്ലാം കേട്ട് തല താഴ്ത്തി നിൽക്കുന്നുണ്ട്. എന്താ എന്താ നിങ്ങൾ മിണ്ടാത്തത്?
ഞങ്ങളെക്കാളും അച്ഛന് ഏറ്റവും ഇഷ്ടം ദേവിയടത്തിയോടാ. ദേവിയടത്തി കണ്ടുപിടിച്ചതും അച്ഛൻ തന്നെയല്ലേ. ഇതെല്ലാം അച്ഛൻ അറിഞ്ഞിട്ടുണ്ടെങ്കിലുള്ള അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്ക്. അപ്പം തന്നെ വലിച്ച് പുറത്തിടും അച്ഛൻ. ദേവി പറയുന്നുണ്ട്, അയ്യോ ബാലച്ചനോട് ഒന്നും പറയരുത് മീനു, ഞാൻ നിങ്ങളുടെ കാല് പിടിക്കാം. ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട് വളർന്നു വന്നതാ. ഞങ്ങളെ നല്ലൊരു വീട്ടിലേക്ക് പറഞ്ഞയക്കണമെന്നുള്ളത് അച്ഛൻ്റെയും അമ്മയുടെയും വലിയൊരു ആഗ്രഹമായിരുന്നു. ഞാനത്രേ പണക്കാരിയൊന്നുമല്ല, ഒരു പാവപ്പെട്ട വീട്ടിലെ പാവപ്പെട്ട പെൺകുട്ടിയാണ് ഞാൻ. ആ ഞങ്ങളെ നല്ലൊരു കുടുംബത്തേക്ക് കല്യാണം കഴിപ്പിച്ച് വിടാൻ വേണ്ടി അച്ഛനും അമ്മയും കൂടി കളിച്ച നാടകമാണ് ഇതെല്ലാം. നിങ്ങളുടെ മുക്കുപണ്ടായിരുന്നല്ലേ എല്ലാം. എന്താ നൂറ് പവൻ ഇരുന്നൂറ് പവൻ എന്നൊക്കെ പറഞ്ഞിട്ട് അതെല്ലാം മുക്കുപണ്ടാണല്ലേ എന്ന് പറയുന്നുണ്ട് മിത്ര. പറയുന്നുണ്ട്, അതെ അതെല്ലാം മുക്കുപണ്ട, അല്ലാതെ സ്വർണം വാങ്ങിക്കാനുള്ള കഴിവൊന്നും ഞങ്ങൾക്കില്ല. അതുകൊണ്ട് അച്ഛൻ വാങ്ങിച്ചതാ ആ മുക്കുപണ്ട എല്ലാം. എല്ലാവരെക്കാട്ടിലും ഏറ്റവും കൂടുതൽ സ്ഥാനം അച്ഛൻ തന്നത് ദേവിയേട്ടത്തിക്കല്ലേ. അതെന്താ നിങ്ങൾ അത്രയും വലിയ കോടീശ്വരിയാണ്, നന്നായി പഠിച്ചിട്ടുണ്ട്, എം എ ഫസ്റ്റ് ക്ലാസ്സാണ് എന്നെല്ലാം നുണകൾ പറഞ്ഞിട്ടല്ലേ നിങ്ങൾ ആ സ്ഥാനം പിടിച്ചെടുത്തത്. എന്നെയും മിത്രയെയും എല്ലാം നിങ്ങൾ എത്രയിട്ട് ഇടങ്ങറാക്കിയിട്ടുണ്ട്. അതിനുള്ളതെല്ലാം ഞങ്ങൾ തിരിച്ച് തന്നിരിക്കും. ഈ സത്യങ്ങളെല്ലാം തന്നെ ബാലച്ചനോട് ഞങ്ങൾ ഇന്ന് തന്നെ പറഞ്ഞു കൊടുക്കും എന്ന് പറഞ്ഞ് ബാലനോട് ഈ കാര്യങ്ങളെല്ലാം പറയാൻ വേണ്ടി പോവാണ് മീ മീനാക്ഷിയും മിത്രയും. ആ സമയത്ത് ദേവി പറയുന്നുണ്ട്, അയ്യോ മീനു എന്നെ ചതിക്കല്ലേ, ഇതെല്ലാം അറിഞ്ഞാൽ ആനന്ദേട്ടൻ എന്നെ വെറുക്കും, പിന്നെ എനിക്ക് ആനന്ദേട്ടൻ്റെ കൂടെ ഒരു ജീവിതം ഉണ്ടാവില്ല, ഈ ദയവ് ചെയ്ത് നിങ്ങൾ എന്നെ ചതിക്കരുത് എന്ന് പറയുന്നുണ്ട് ദേവി. അതിന് ഞങ്ങളാണോ ചതിച്ചത്? നിങ്ങളല്ലേ ഓരോ കള്ളങ്ങൾ പറഞ്ഞ് ഈ വീട്ടിലുള്ള എല്ലാവരെയും ചതിച്ചത്. ആനന്ദേട്ടനെയും നിങ്ങൾ ചതിക്കുകയായിരുന്നില്ലേ? ഇത്രയും നാളും കൂടെ കഴിഞ്ഞിട്ട് ഒരിക്കലെങ്കിലും ഈ സത്യങ്ങളെല്ലാം ആനന്ദേട്ടനോട് പറയണമെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? നിങ്ങൾ ഒരു സത്യങ്ങളും ആരോടും പറഞ്ഞില്ല. ഇപ്പോഴും ഈ വീട്ടിലുള്ള ഓരോരുത്തരെയും നിങ്ങളും നിങ്ങളുടെ അച്ഛനും അമ്മയും എല്ലാവരും കൂടി ചതിച്ചുകൊണ്ടിരിക്കുകയല്ലേ എന്ന് പറയുന്നുണ്ട് മിത്ര. ഞാനൊരു ട്യൂഷൻ എടുക്കാൻ വേണ്ടി നിന്നപ്പോൾ നിങ്ങൾ എന്തൊക്കെയാണ് ഇവിടെ കാണിച്ചു കൂട്ടിയത്? എല്ലാ കാര്യങ്ങളും അച്ഛനോട് മുന്നിൽ കൂട്ടി കയറി പറഞ്ഞുകൊണ്ട് എൻ്റെ എല്ലാ പ്ലാനുകളും നിങ്ങൾ എത്ര തവണയാണ് തകർത്ത് കളഞ്ഞത്. അച്ഛനോട് എല്ലാം പറയണ്ടേ? അച്ഛൻ്റെ അടുത്തുനിന്ന് ഒന്നും മറച്ചു വെക്കാൻ പാടില്ല എന്നെല്ലാമല്ലേ നിങ്ങൾ പറഞ്ഞിരുന്നത്. എന്നിട്ട് ഇത്രയും വലിയ സത്യം നിങ്ങൾക്ക് എങ്ങനെ അച്ഛനോട് മറച്ചു വെക്കാൻ കഴിഞ്ഞു? അതിനൊന്നും കുഴപ്പമില്ലല്ലേ? ഞങ്ങളെന്തേലും തെറ്റ് ചെയ്യുമ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് വലിയ പ്രശ്നം.
അത് അച്ഛനെ എത്രയും പെട്ടെന്ന് അറിയിക്കാതെ നിങ്ങൾക്ക് ഉറക്കം വരെയില്ല. അതെല്ലാം ഞങ്ങൾക്കിട്ട് പണി തരാൻ വേണ്ടിയിട്ടല്ലേ നിങ്ങൾ ചെയ്തു കൂട്ടിയത്. കാര്യങ്ങളൊന്നും ആനന്ദേട്ടനും അച്ഛനും അറിയരുത്. മീനു, ഞാൻ നിന്റെ കാല് പിടിക്കാം, ഈ കാര്യങ്ങളൊന്നും നീ ആരോടും പറയരുത് എന്ന് പറയുന്നുണ്ട്. മീനാക്ഷി പറയാണ്, ഈ കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു കൊടുക്കുക തന്നെ ചെയ്യും. അത്രയ്ക്ക് നിങ്ങൾ ഞങ്ങളെയിട്ട് ഇവിടെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. ഓരോ കാര്യങ്ങൾക്കും ആര്യനെയാണെങ്കിലും മിത്രയെയാണെങ്കിലും എന്നെയാണെങ്കിലും നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. അതിനെല്ലാം നിങ്ങൾക്ക് തിരിച്ചു തരാനൊരു അവസരം ദൈവമായിട്ട് കൊണ്ടുവന്ന് തന്നതാ. ഇത് ഞങ്ങൾ പാഴാക്കാൻ പാടുണ്ടോ എന്ന് ചോദിക്കുകയാണ് മീനാക്ഷി. അയ്യോ മീനു, ഞാൻ നിന്റെ കാല് പിടിക്കാം, ദയവ് ചെയ്ത് പറയരുത് എന്ന് പറഞ്ഞ് മീനുവിൻ്റെ കാല് പിടിക്കുകയാണ് ദേവി. ഛേ, എൻ്റെ കാലൊന്നും പിടിക്കണ്ട, നിങ്ങൾക്ക് എൻ്റെ ഏട്ടത്തിൻ്റെ സ്ഥാനമല്ലേ, എൻ്റെ കാല് നിങ്ങൾ പിടിക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ട് മീനാക്ഷി. ആനന്ദേട്ടനില്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ല മീനു. ഇതെല്ലാം ആനന്ദേട്ടൻ അറിഞ്ഞ ആ സമയം തന്നെ എന്നെ ഉപേക്ഷിച്ച് കളയും, എന്നെ എൻ്റെ വീട്ടിൽ കൊണ്ടാക്കും. അതുകൊണ്ട് ഇതൊന്നും ആനന്ദേട്ടൻ അറിയരുത്. ഞാൻ തന്നെ എല്ലാ സത്യങ്ങളും ആനന്ദേട്ടനോട് പറഞ്ഞോളാം. പക്ഷേ അതിന് എനിക്ക് കുറച്ച് സാവകാശം വേണം. അതുവരെയും ഈ കാര്യങ്ങളൊന്നും ആരും അറിയരുത്. നിങ്ങൾ എന്ത് പറഞ്ഞാലും അതുപോലെ ഞാൻ അനുസരിച്ചോളാം. പ്ലീസ് മീനു, പ്ലീസ് മിത്രേ, എൻ്റെ അവസ്ഥ നിങ്ങളൊന്ന് മനസ്സിലാക്ക് എന്ന് പറഞ്ഞ് ദേവി പൊട്ടിക്കരയുന്നുണ്ട്. അപ്പോൾ മീനാക്ഷി പറയുന്നുണ്ട്, ശരി, ഇത്തവണ ഞങ്ങളിതൊന്നും പറയുന്നില്ല. പക്ഷേ എല്ലാ സത്യങ്ങളും ആനന്ദേട്ടനോട് നിങ്ങൾ തുറന്നു പറയണം, അധികം വൈകാതെ തന്നെ. കാരണം ആനന്ദേട്ടൻ നിങ്ങളെ ഭർത്താവാണ്. ആനന്ദേട്ടനെ ഇങ്ങനെ ചതിക്കാൻ പാടില്ല. എല്ലാവരെയും പോലെ ആനന്ദേട്ടനെ നിങ്ങൾ ചതിച്ച സത്യങ്ങളെല്ലാം അറിയുമ്പോൾ ആനന്ദേട്ടന് ഒരിക്കലും നിങ്ങളെ സ്വീകരിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അതൊന്നും ഉണ്ടാവാതിരിക്കണമെന്നുണ്ടെങ്കിൽ എല്ലാ സത്യങ്ങളും ആനന്ദേട്ടനോട് നിങ്ങൾ തുറന്ന് പറയണം. പിന്നെ ആവശ്യമില്ലാതെ ഞങ്ങളുടെ ആരുടെയും കാര്യത്തിൽ ഇടപെടാൻ വരരുത്. നിങ്ങൾ നിങ്ങളുടെ കാര്യം മാത്രം നോക്കി ഇവിടെ ജീവിച്ചോണം. അല്ലാതെ മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെട്ട് ഇനിയും എന്തെങ്കിലും പ്രശ്നം ഈ വീട്ടിൽ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ എല്ലാ സത്യങ്ങളും ഞാൻ അച്ഛനോടും അമ്മയോടും ആനന്ദേട്ടനോടും ഈ വീട്ടിലെ എല്ലാവരോടും തുറന്നു പറയും. അത് വേണ്ടെങ്കിൽ ഈ നിങ്ങൾ നിങ്ങളുടെ കുത്തിത്തിരിപ്പൻ സ്വഭാവം മാറ്റിവെച്ച് നന്നായി ജീവിക്കാൻ തുടങ്ങിക്കോ. ദേവി പറയുന്നുണ്ട്, ശരി മീനു, ഞാൻ ഇനി ഒരു പ്രശ്നവും ഈ വീട്ടിലുണ്ടാക്കില്ല. നിങ്ങളിത് ആരോടും പറയരുത്. മിത്ര പറയുന്നുണ്ട്, എന്നാലും നിങ്ങൾ എത്ര വലിയ കള്ളിയാണ്, എല്ലാവരെയും എത്ര നന്നായാണ് നിങ്ങൾ പറ്റിക്കുന്നത് എന്നെല്ലാം പറയുന്നുണ്ട്. ദേവി അപ്പോൾ ഒന്നും മിണ്ടാതെ നിന്ന് കരയാണ്. ഇപ്പം ഞങ്ങൾ പോവുക, ഇനി എന്തെങ്കിലും പ്രശ്നം നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായാൽ ഇതെല്ലാം ഞങ്ങൾ തുറന്നു പറയും, അറിയാലോ ഞങ്ങളെ എന്ന് പറയുന്നുണ്ട് മിത്ര.
ആ സമയത്ത് ആനന്ദ് ദേവിയെ വിളിക്കുന്നുണ്ട്. ദേവി നീ എവിടെയാ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ദേവി പറയുന്നുണ്ട്, ഞാനിവിടെ ഉണ്ട് ആനന്ദേട്ടാ, ദാ ഇപ്പോൾ വരാം എന്ന് പറയാണ്. എന്നിട്ട് മീനുവിനോടും മിത്രയോടും ദേവി പറയുന്നുണ്ട്, ആനന്ദേട്ടൻ വിളിക്കുന്നുണ്ട്, ഞാനെന്നാ താഴത്തേക്ക് പോകട്ടെ, നിങ്ങളെ വിശ്വസിച്ചാണ് ഞാൻ പോകുന്നത്, ഇതൊന്നും ആരോടും പറയരുത്. മീനാക്ഷി പറയുന്നുണ്ട്, തൽക്കാലം ഞങ്ങളിത് ആരോടും പറയുന്നില്ല, പക്ഷേ ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇതെല്ലാം ഞങ്ങൾ തുറന്നു പറയും, ഓർമ്മ വെച്ചോ. ദേവി പറയുന്നുണ്ട്, ശരി മീനു, ഞാൻ താഴത്തേക്ക് പോവുക എന്ന് പറഞ്ഞ് ദേവി താഴേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് മിത്രയും മീനാക്ഷിയും കൂടി പറയുന്നുണ്ട്, ഇത്രയും വലിയൊരു കള്ളം ചെയ്തിട്ട് അവർ എങ്ങനെയാ ഇവിടെ അഭിനയിച്ച് നിന്നത്, അവർ ഒരു പേരും കള്ളിയാണെന്നാ തോന്നുന്നത്. മിത്ര പറയുന്നുണ്ട്, പേരും കള്ളിയാണെന്ന് തോന്നുന്നെന്നോ? തോന്നലൊന്നും അല്ല, പേരും കള്ളി തന്നെയാ അവർ. അവരുടെ സത്യങ്ങളെല്ലാം എല്ലാവരോടും തുറന്നു പറയാ വേണ്ടത്. അവർ എല്ലാവരെയും ചതിക്കുകയായിരുന്നില്ലേ? അങ്ങനല്ല മിത്രേ, ഇത് കുറച്ചു കാലം ഇങ്ങനെ നിൽക്കട്ടെ. പെട്ടെന്ന് ഇതെല്ലാം അറിഞ്ഞ ആനന്ദേട്ടൻ്റെയും അച്ഛൻ്റെയും എല്ലാം പ്രതികരണം എങ്ങനെയാവുമെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് നമുക്ക് നോക്കാം, എന്നിട്ട് പതുക്കെ ഇത് എല്ലാവരോടും അവതരിപ്പിക്കാം എന്ന് പറയുന്നുണ്ട് മീനാക്ഷി. ഇത്രയുമാണ് ഇനി വരാൻ പോകുന്ന എപ്പിസോഡിൽ എപ്പിസോഡുകളിൽ നടക്കാൻ പോകുന്നത്. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത എപ്പിസോഡുമായി ഞാൻ പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. Thank you.